ഇനി ATM card എടുക്കാൻ മറന്നു എന്ന ടെൻഷൻ വേണ്ട. കാർഡ് ഉപയോഗിക്കാൻ അറിയാത്തവർക്കും ആശ്വസിക്കാം. ATM തട്ടിപ്പിനെ കുറിച്ചുള്ള പേടിയും വേണ്ട. എല്ലാത്തിനും പരിഹാരമായി Yono ക്യാഷുമായി SBI വന്നിരിക്കുന്നു. കാർഡില്ലാതെ ATMുകളിലൂടെ പണം പിൻവലിക്കാം എന്നതാണ് Yono ക്യാഷിന്റെ പ്രത്യേകത. ഈ സേവനം ലഭ്യമാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ ബാങ്കാണ് SBI. കാർഡില്ലാതെ 16,500 SBI ATMുകളിലൂടെ Yono വഴി പണം പിൻവലിക്കാം. Yono ക്യാഷുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ATMുകൾ Yono cash point എന്ന പേരിൽ അറിയപ്പെടുമെന്ന് SBI അറിയിച്ചു. ATM കാർഡുകളുടെ പോരായ്മ തിരിച്ചറിഞ്ഞത് അടുത്തിടെ ATM കാർഡുകൾ ഉപയോഗിച്ച് നടന്ന തട്ടിപ്പുകളിലൂടെയാണ്. പുതിയ Yono ക്യാഷ് സംവിധാനത്തിൽ ഇത്തരം തട്ടിപ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഇല്ലെന്നാണ് SBI അധികൃതർ പറയുന്നത്. സാധാരണ ഉണ്ടാകാൻ സാധ്യതയുള്ള സ്കിമ്മിംഗ്, ക്ലോണിംഗ് തട്ടിപ്പുകൾക്ക് സാധ്യത ഇല്ലാതാക്കുന്നുവെന്നതിന് പുറമെ രണ്ട് ഓതന്റിക്കേഷനിലൂടെ സുരക്ഷിതമാക്കിയ ഇടപാടുകളാണ് ഇതിന്റെ പ്രത്യേകത. എങ്ങനെയാണ് Yono ക്യാഷ് പ്രവർത്തനം എന്ന് നോക്കാം. ഇതിനായി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ആദ്യമായി ഇടപാടുകൾക്കായി 6 അക്കങ്ങളുള്ള Yono ക്യാഷ് പിൻ തയ്യാറാക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഓർക്കാൻ സാധ്യതയുള്ള ഏതെങ്കിലും നമ്പർ ഇതിനായി തിരഞ്ഞെടുക്കാം. Yono ക്യാഷ് പിൻ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ ഇടപാടുകൾക്കായി ഉപഭോക്താക്കൾക്ക് 6 അക്കങ്ങളുള്ള റഫറൻസ് നമ്പർ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് SMS ആയി ലഭിക്കും. അടുത്ത അരമണിക്കൂറിനുള്ളിൽ തൊട്ടടുത്തുള്ള Yono ക്യാഷ് പോയിന്റ് വഴി പിൻ നമ്പറും റെഫറൻസ് നമ്പറും ഉപയോഗിച്ച് പണം പിൻവലിക്കാം. റെഫറൻസ് നമ്പർ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് മാത്രമേ ലഭിക്കൂ എന്നതിനാൽ നിങ്ങൾക്കോ നിങ്ങൾ റെഫറൻസ് നമ്പർ പങ്കുവച്ച ആൾക്കോ അല്ലാതെ മറ്റൊരാൾക്കും ഈ നമ്പർ ഉപയോഗിച്ച് പണം എടുക്കാനാവില്ല. അടുത്ത 2 വർഷങ്ങൾക്കുള്ളിൽ Yono വഴി എല്ലാ ഇടപാടുകളും ഒരൊറ്റ കുടക്കീഴിനുള്ളിലാക്കി ഒരു ഡിജിറ്റൽ ലോകം ഒരുക്കുന്നതിനാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്, SBI chairman Rajneesh Kumar പറഞ്ഞു. കൂടുതൽ സേവനങ്ങൾ വരും നാളുകളിൽ യോനോയിൽ നിന്ന് ലഭ്യമാക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ SBI. News desk Malayali Vartha.